ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ കാണുന്നു. ഞാൻ ഒരു നിരാകാര പ്രകാശ സ്വരൂപ ആത്മാവാണ്. ദേഹഭാനം മറന്ന് ഞാൻ അനുഭവം ചെയ്യുകയാണ്. ഞാൻ ഒരു പ്രകാശ ജ്യോതിർമയ ആത്മാവ് ഈ ശബ്ദലോകത്തിൽ നിന്നും ദൂരെ എൻ്റെ വീടായ പരമധാമത്തിൽ shiva baba യുടെ കൂടെയാണ്. എൻ്റെ പാരലൗകിക പിത shiva baba യുടെ സ്നേഹത്തിൽ മഗ്നമായി നിരന്തരം ബാബയുടെ അതിസുന്ദര ജ്യോതിർമയ രൂപത്തെ കാണുന്നു. തിളങ്ങുന്ന സുപ്രീം ജ്യോതി, നാലു ഭാഗത്തും ഗോൾഡൻ പ്രകാശത്തിൻ്റെ ആഭാമണ്ഡലം. ഞാൻ ആത്മദീപം shiva baba യിൽ സമർപ്പിതമാകുന്നു, അർപ്പണമാകുന്നു. സ്നേഹസാഗര ബാബ പറയുകയാണ്, മധുരമായ കുട്ടി, നീ എൻ്റേതാണ്. ഞാൻ ആത്മാവും പറയുന്നു, സ്വീറ്റസ്റ്റ് ബാബ, അങ്ങ് എൻ്റേതാണ്. ഞാൻ കേവലം അങ്ങയുടേതാണ്. സ്നേഹസാഗര ബാബ എന്നെ ഗോൾഡൻ കിരണങ്ങളാകുന്ന ബാഹുക്കളിൽ എടുത്തിരിക്കുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു.
ബാബയുടെ സ്നേഹത്തിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. പരമാത്മ സ്നേഹം ഗോൾഡൻ കിരണങ്ങളുടെ രൂപത്തിൽ ഞാൻ ആത്മാവിലേക്ക് നിരന്തരം വർഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പരമാത്മ സ്നേഹത്താൽ ഭർപൂറാവുകയാണ്. സ്നേഹസാഗര ബാബ തൻ്റെ ആത്മീയ സ്നേഹത്തിൻ്റെ ശക്തിയിൽ എൻ്റെ സർവ്വ ദുർബലതകളെയും പരിവർത്തനം ചെയ്യുന്നു. പരമാത്മശക്തികളാൽ ഞാൻ സമ്പന്നമാകുന്നു. ഞാൻ കൂടുതൽ ബാബയുടെ സമീപമെത്തുന്നു. പരമാത്മസ്നേഹത്തിൽ ലൗലീനമാകുന്നു. ബാബയുടെ പ്രതി അണമുറിയാത്ത അഖണ്ഡ സ്നേഹത്തിൽ ഞാൻ ബാബയിൽ സമാവേശമാകുന്നു. ബാബയുടെ കൂടെ കമ്പൈൻഡായിരിക്കുന്നു. അതിമധുര അതിസ്നേഹി ബാബയുടെ സമാനം ഞാൻ ആത്മാവും അതിമധുരവും അതിസ്നേഹിയുമാകുന്നു. ഞാൻ ബാബയെ അതിസ്നേഹത്തോടെ ഓർമ്മിച്ച് ആശീർവാദമെടുക്കുന്നു. എൻ്റെ പാപങ്ങളെല്ലാം ഭസ്മമാകുന്നു. ബാബയുടെ ശ്രീമതമനുസരിച്ച് ഞാൻ അശരീരിയുടെ ധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിദേഹി വിചിത്ര ബാബയെപ്പോലെ ഞാനും വിചിത്രനാകുന്നു.
സ്വധർമ്മത്തിലിരിക്കുന്നു. ദേഹാഭിമാനത്തിലേക്ക് വരുന്നില്ല. ബാബ കുട്ടികളെ പാവനമാക്കുന്നതിനു വേണ്ടി ബന്ധനസ്ഥനാണ്. അതിനായി ബാബ പുരുഷോത്തമ സംഗമയുഗത്തിൽ വരേണ്ടതാണ്. ഭഗവാൻ വന്ന് തൻ്റെയും ആത്മാവിൻ്റെയും പരിചയം നൽകുന്നു. മൃത്യുലോകത്തിൻ്റെയും അമരലോകത്തിൻ്റെയും ഇടക്കാണ് ബാബ വരുന്നത്. അമരലോകത്തിൽ പവിത്രതയുള്ള കാരണം അകാല മരണമില്ല. അപവിത്രതയിലൂടെ വ്യഭിചാരിയായി മാറുമ്പോൾ ആയുസ് കുറയുന്നു, ശക്തിയും കുറയുന്നു. ബാബ സർവശക്തിവാനാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ ആശീർവാദങ്ങൾ നേടുന്നു, ഉയർന്ന പദവിയും നേടുന്നു. ഞാൻ ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നു. ഈ ആത്മീയ ജ്ഞാനം ആത്മീയ അച്ഛൻ പഠിപ്പിക്കുന്നു. ഇത് ഉയർന്ന പഠിപ്പാണ്. ഈ പഠിപ്പിലൂടെ മധുരമായ സേവാധാരിയായി മാറുന്നു. സ്വഭാവം നല്ലതാകുന്നു. ഞാൻ അസത്യമായ കാര്യങ്ങൾ കേൾക്കുന്നില്ല, കേൾപ്പിക്കുന്നില്ല. ഈശ്വരീയ മതമാണ് നിയമാനുസൃതം. ദേഹാഭിമാനത്തിൻ്റെ ഭൂതം നിയമവിരുദ്ധമാണ്. ബാബ വിദേഹിയാണ്, വിചിത്രനാണ്. ആത്മാവും വിചിത്രനാണ്. ഇപ്പോൾ ശരീരത്തിൽ വന്ന് പാർട്ടഭിനയിക്കുന്നു. ബാബ പറയുന്നു, വീണ്ടും വിചിത്രനായി മാറൂ, സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യൂ.
ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിച്ച് സത്തോ പ്രധാനവും പവിത്രവുമായി മാറുന്നു. ബാബ മനുഷ്യനുമല്ല, ദേവതയുമല്ല, പരമാത്മാവാണ്. പതിതമാകുന്നില്ല, പാവനവുമാകുന്നില്ല. ഞാൻ സതോ പ്രധാനമായി മാറുന്നതിന് വേണ്ടി ബാബയെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഭഗവാൻ ഒന്ന് മാത്രമാണ്. ആ ഭഗവാനെയാണ് പതിത പാവനൻ എന്ന് പറയുന്നത്. ജഗത് ഗുരുവാകാൻ മനുഷ്യന് സാധിക്കില്ല. ജ്ഞാനത്തെ അമൃതമെന്ന് പറയുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു, ശ്രീമതമനുസരിച്ച് നടക്കുന്നു, സ്വയം തന്നോട് തന്നെ കരുണ കാണിക്കുന്നു. ഈ ആത്മീയ പഠിപ്പ് ഉയർന്നതും ബുദ്ധിമുട്ടുള്ളതുമാണ്. ഇതിൽ ബാബയുടെ ആശീർവാദത്തോടെ ഞാൻ പാസ്സാകുന്നു, സ്വഭാവത്തെ ഉദ്ധരിക്കുന്നു. ഒരിക്കലും നിയമവിരുദ്ധമായ കർമ്മം ചെയ്യില്ല. വിചിത്രനായി മാറി സ്വധർമ്മത്തിലിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. വിചിത്രനായ ബാബയുടെ നിയമാനുസൃത മാർഗത്തിലൂടെ നടക്കുന്നു. ഞാൻ ബാബയുടെ വരദാനം ബുദ്ധിയിൽ ഓർമ്മിച്ച് സ്വരൂപമാകുന്നു. ബാബയുടെ കൂട്ടുകെട്ടിലൂടെ പവിത്രതയാകുന്ന സ്വധർമ്മത്തെ സഹജമായി പാലന ചെയ്യുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കട്ടെ. ബാബ ആരാണോ, എങ്ങനെയാണോ ആ ബാബയെ യഥാർത്ഥ രീതിയിൽ തിരിച്ചറിഞ്ഞ് കൂടെ വെക്കുകയാണെങ്കിൽ പവിത്രതയാകുന്ന സ്വധർമ്മത്തെ ധാരണ ചെയ്യുന്നത് വളരെ സഹജമാണ്.
സർവശക്തിവാന്റെ കുട്ടികളായ മാസ്റ്റർ സർവശക്തിവാന്റെ മുന്നിൽ അപവിത്രതയ്ക്ക് വരാൻ സാധ്യമല്ല. മായ വരികയാണെങ്കിൽ നിശ്ചയത്തിൽ കുറവുണ്ടാകും. ത്രികാലദർശി ഏതൊരു കാര്യത്തെയും ഏകകാല ദൃഷ്ടിയിൽ നോക്കുകയില്ല. ഓരോ കാര്യത്തിലും മംഗളമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഓം ശാന്തി.